പി എം ശ്രീ പദ്ധതിയിൽ സി പി എമ്മിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. സി പി ഐ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ, അതായത് കരാറിൽ ഒപ്പിടണമെന്നുള്ള തീരുമാനം റദ്ദാക്കുന്നു എന്ന് പറയുന്നു, പിൻവാങ്ങുന്നു. തോറ്റ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വ്യക്തി തോറ്റ ദിവസം അദ്ദേഹം നടത്തുന്ന പത്രസമ്മേളനത്തിൽ ഇന്നലെ അദ്ദേഹം ക്യാബിനറ്റ് ബ്രീഫിങ് അദ്ദേഹം നടത്തുമ്പോൾ കുറേ പ്രഖ്യാപനങ്ങളായിരുന്നു. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് തുടങ്ങിയിട്ട് നിരവധി പ്രഖ്യാപനങ്ങൾ, നാനൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചു, സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചു, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെയുള്ള എലക്ഷൻ ഗുണ്ടുകൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ യു ഡി എഫിന് ഉണ്ടായിരുന്ന ആ ഒരു എഡ്ജ്, അത് ഈ നിമിഷം വരെ സർക്കാരിനെതിരെ ഉണ്ടായിരുന്ന ജനവിരുദ്ധ വികാരത്തെ പിണറായി മറികടന്നു എന്ന ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ രാഷ്ട്രീയ കേരളത്തിൽ? അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാം. സർ, ഈ ഇതുവരെ ഉണ്ടായിരുന്ന യു ഡി എഫിൻ്റെ ആ ഒരു എഡ്ജ് ഇന്നലെ പിണറായി വിജയൻ ഒടിച്ചു എന്ന് പറയാൻ പറ്റും.
അതൊരർത്ഥത്തിൽ പറയാം, സി പി ഐയും സി പി ഐയുമായിട്ട് ഇപ്പോൾ തമ്മിൽ തല്ലി പിരിയും, സി പി ഐ പുറത്തേക്ക് വരും, അല്ലെങ്കിൽ സി പി ഐയുടെ മുന്നണി മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പലരും പല രീതിയിൽ പ്രതീക്ഷിച്ചിരുന്നു. അതനുസരിച്ചുള്ള ചർച്ചകൾ മുമ്പോട്ട് പോവുകയും ചെയ്തു. സാധ്യതകളും ഉണ്ടായിരുന്നു, അത്തരം ഒരു ഡെവലപ്മെൻറ്റിന് സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പിണറായി വിജയൻ ഒന്ന് തലകുനിക്കാൻ തീരുമാനിച്ചപ്പോൾ അതെല്ലാം ആവിയായിപ്പോയി. തലകുനിക്കാൻ തീരുമാനിക്കാൻ പറഞ്ഞാൽ തലകുനിക്കൽ രണ്ട് തരത്തിലുണ്ട്. മഹാത്മാഗാന്ധിയുടെ കാലത്ത് തലകുനിക്കലുണ്ട്. കുടത്തിൽ കടൽ വെള്ളം നിറപ്പാൻ ഉപ്പുണ്ടാക്കാൻ കുനിഞ്ഞപ്പോഴേ ഇന്ത്യ നിവർന്നു ചരിത്രത്തിൽ നിന്നാണ്. സ്വാശ്രയത്തിൻ്റെ ഉപ്പുണ്ടാക്കാനായിട്ട് നമ്മൾ കുനിഞ്ഞപ്പം ഇന്ത്യ മഹാരാജ്യം ചരിത്രത്തിൽ നൂറാണ് ചെയ്തത്. അതുപോലെ വേണമെങ്കിൽ പറയാം, പിണറായി വിജയൻ ഒന്ന് കുനിഞ്ഞപ്പം എൽ ഡി എഫ് സ്വല്പം നിവർന്നു എന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. അതിനത്ര കമ്പാരിസൺ ഒട്ടും ബന്ധമില്ലാത്തതാണ്. എന്നാൽ പോലും വിനയം അല്ലെങ്കിൽ വിനയത്തിൻ്റെ ഭാഷ പിണറായി വിജയൻ സംസാരിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണം നമുക്ക് വിലയിരുത്താം. പക്ഷേ അതിനേക്കാളൊക്കെ കൂടുതൽ അതിൻ്റെ പേരിൽ എൽ ഡി എഫിന് എഡ്ജുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, പിണറായി വിജയനെക്കുറിച്ച് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഇമേജ്, വീണ ജോർജ് ഉൾപ്പെടെയുള്ള, ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള, ചിന്താ ജെറോം ഉൾപ്പെടെയുള്ള, ജയിക്കും അനിൽകുമാറൊക്കെ ഉൾപ്പെടെ പല വേദികളിലായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഇമേജ്, എന്തിനാ സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫ് ജീവനക്കാർ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഇമേജ്,
പിന്നെ ശശീന്ദ്രൻ്റെ വകുപ്പിൻ്റെ ഇമേജ്, സി കെ ശശീന്ദ്രൻ്റെ വനം വകുപ്പിൻ്റെ ഇമേജ്,
അല്ല അങ്ങനെ അത്രയല്ല, പിണറായി വിജയൻ സൃഷ്ടിച്ചിരിക്കുന്ന ഇമേജ്, ഇവരുടെ ഇമേജ്, ആ വിജയനെക്കുറിച്ചുള്ള ഇമേജ്, ഇങ്ങേരെന്തോ ഭയങ്കര കഴിവുള്ളവനാണ്, അമാനുഷിക കഴിവുള്ള ഒരു രാഷ്ട്രീയ അവതാരമാണ്, അടുത്ത കാലത്തെങ്ങും ഉണ്ടാകാത്ത ആളാണ്, ആൻ്റണിയെക്കാളും കരുണാകരനേക്കാളും അച്യുതമേനോനേക്കാളും വി കെ വിയേക്കാളും ഇ എം എസിനേക്കാളും ഒക്കെ മുമ്പിൽ നിൽക്കുന്ന ആളാണ് പിണറായി.
ആ ആ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ആ ആ ആ സോറി, ഞാൻ കരുതി വകുപ്പ് തല. ആ
അതുകൊണ്ടാണോ ഞങ്ങൾ ഈ ഇതിനൊരു ക്യാപ്റ്റനുണ്ട് എന്ന് പറഞ്ഞ് വീണ അല്ല വീണ ജോർജ് പ്രഖ്യാപിച്ചത്. ഈ മന്ത്രിസഭ അങ്ങനെ ആടി ഉലയുകയില്ല. പക്ഷേ കഴിഞ്ഞ ഏതാനും ദിവസം മന്ത്രിസഭ യോഗം പോലും കൂടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറുകയും കരഞ്ഞ് കാല് പിടിച്ചത് കൂടേണ്ടി വരികയും ചെയ്തു എന്നുള്ളത് വീണ ജോർജ് അറിഞ്ഞു വേണം. പക്ഷെ ഞാനിവിടെ എന്നാൽ പോലും ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും എന്നെങ്കിലും കൊടുക്കുക എന്നുള്ള പഴയ കിറ്റ് പരിപാടി നക്കാപ്പിച്ച കൊടുത്ത് പിന്നെ കയ്യിലെടുക്കാം എന്നുള്ള ധാരണ ഇപ്പോഴും പിണറായി വിജയൻ വെച്ച് പുലർത്തുന്നുണ്ട്. അത് എത്രമാത്രം വിജയിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അതിനേക്കാൾ കൂടുതൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് ഓൾട്ടർനേറ്റീവ് നമുക്ക് രണ്ട് തരത്തിൽ നമുക്ക് ആലോചിക്കാം. ഒന്ന്, സി പി ഐയും സി പി എമ്മും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു മുന്നണി, എൽ ഡി എഫ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന പുറമെ കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ സി പി ഐയെക്കുറിച്ച് സാധാരണ ഇടതുപക്ഷ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ ഫാൻസ് അസോസിയേഷനിൽപ്പെട്ടവർക്ക് ഉള്ള ധാരണ ഞങ്ങളുടെ നേതാവിൻ്റെ ഇമേജിനെ ഇല്ലാതാക്കിയവരാണ് ആര്?
സി പി ഐക്കാർ,
പിണറായി വിജയനെ ഒന്നും അല്ലാതെ അവരെ ചവിട്ടി തേച്ചു, സി പി ഐക്കാർ തേച്ചു.
അത് സി പി ഐക്കാർ.
അതുകൊണ്ട് അത് അംഗീകരിക്കാൻ, മാനസികമായിട്ട് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് സി പി എമ്മിൻ്റെ ഈ ഫാൻസ് അസോസിയേഷൻകാർ.
പക്ഷേ സാർ, ഇതിനകത്ത് ഒരു കാര്യം സത്യമാണ്. സി പി എമ്മിനകത്ത് പിണറായി വിജയൻ ഇങ്ങനെ മുട്ടുമടക്കണമെന്ന് എത്രയോ നാളുകളായി ആഗ്രഹിക്കുന്ന കാര്യം, ഒരു വി എസിൻ്റെ മരണം, വി എസ് ശബ്ദം എന്നില്ലാതായോ അതിനുശേഷം കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു കത്ത് പോലും ഇങ്ങനെ ഒരു കാര്യത്തിനും ഇവിടെ നിന്ന് ആരും അയച്ചിട്ടില്ല കേന്ദ്ര കമ്മിറ്റിക്ക്.
അയച്ചിട്ട്
ആ കാര്യം വി എസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വി എസ് ജീവിച്ചിരുന്നെങ്കിൽ ഈ പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് ഇപ്പോൾ ഇങ്ങനൊരു നിലപാടെടുത്തെങ്കിൽ ബേബി ആണ് സെക്രട്ടറി എങ്കിൽ പോലും വി എസ് ഒരു കത്ത് ഇവിടുന്ന് കൊടുക്കും. പക്ഷെ അങ്ങനെ ഇവിടെ ആരുമില്ല. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു എതിർ ശബ്ദം ഇല്ലാത്തതിൽ പാർട്ടിക്കകത്ത് ഭയങ്കര ഇതുണ്ടായിരുന്നു.
അല്ല, ഇതിൽ ഇതിൽ ആ അപ്പോൾ ആ ആ ഇമേജ് ആ ഇമേജ് അണികളിലേക്ക് വന്ന് അണികളും വിശ്വസിച്ചിരിക്കുക പിണറായി വിജയൻ സർവശക്തനാണ്, പിണറായി വിജയനെ ആരും തൊടിയല്ല. ആ പിണറായി വിജയനെ കൊമ്പ് കുത്തിച്ച സി പി ഐയോടൊരു വിരോധം തോന്നും അണികൾക്ക്. മാന അത് മാനസിക ഭാവമാണ് ഈ അണികൾക്ക് അല്ല ഉണ്ടാകും.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല,
സി പി എമ്മിൻ്റെ അണികൾക്ക് സി പി ഐയോട് ദേഷ്യം, C P I C P ഐയോട് ദേഷ്യം തോന്നും ഉറപ്പായിട്ടും.
കുറവാണ് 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 കുറവാണ്.
ഈ അണികൾ അല്ലല്ല, ഈ അത് അത് അതിപ്പോഴല്ല, ഒരു ഭാഗം നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് സാർ.
അത്ര കണ്ട് സ്നേഹമൊന്നും പിണറായിയോട് ഇല്ല സാർ.
ഒരു പത്ത് ശതമാനമെങ്കിലും സി പി എംകാർ ഉറപ്പായിട്ടും പിണറായിയാണ് എല്ലാമെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമുക്ക് അതിലേക്ക് തന്നെ വരാം. നമ്മുടെ ഈ രാഷ്ട്രീയ ആ ആ ഉം ഉം അതെ
ആ ഞാൻ ചർച്ച ഞാൻ രാഷ്ട്രീയ ചർച്ച പറയുന്നത്, പിണറായിയുടെ കാര്യമല്ല പറയുന്നത്, നമ്മൾ പറഞ്ഞ വിഷയമാണ് പറയുന്നത്. അപ്പം പിണറായി ഈ വിരോധമുള്ള ഇവർ കാരണം, സി പി ഐക്കാർ കാരണം പിണറായിയുടെ ഇമേജിന് കോട്ടം തട്ടി എന്ന് പറയുന്നവർ ഒരു ഇതുണ്ട്.
ഉം
അവർ യാതൊരു കാരണവശാലും ഘടകകക്ഷിയായിട്ട് സി പി ഐ മത്സരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ സി പി ഐ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കണമെന്ന് അവരാഗ്രഹിക്കും, പാലം വലിക്കും ഉറപ്പായിട്ടും.
ആ സി പി എം പാലം വലിക്കും,
അപ്പം ആ വോട്ട് പിന്നെ എങ്ങോട്ടാണ് പോകാൻ പറ്റുന്നത്?
കോൺഗ്രസിന് പോകും,
കോൺഗ്രസിന് പോകും, അത്രേ ഉള്ളൂ. അല്ല ചിലപ്പോൾ ബി ജെ പി കുറച്ച് പോകുമായിരിക്കും, എന്നാൽ കുറേ അത് ആ വോട്ട് സ്പ്ലിറ്റായി പോകുന്നു, ഒന്നാമത്തെ കാര്യം.
ആ വോട്ട് സ്പ്ലിറ്റ് ആവും.
അപ്പോൾ ആ വോട്ടിൻ്റെ അഡ്വാൻറ്റേജ് എൽ ഡി എഫിന് കിട്ടുകയാണ്. രണ്ടാമത് വീണ്ടും മറുവശം ആലോചിച്ചാൽ സി പി ഐക്കാരെ കുറിച്ച് ഇപ്പോൾ ഒരു സ്വയം ഇതുണ്ട്, ഇത്രയും നാൾ ഞങ്ങളെ എടുത്തിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നവരാണ് ഇവർ.
ഉം ഉം ഉം
നമ്മൾ ഫൈറ്റ് ചെയ്താൽ ഇവനോട് ഇവനെ തോൽപ്പിക്കാം എന്നൊരു ധാരണ സി പി ഐ അണികളിലുണ്ടായിട്ടുണ്ട്. അവരും സി പി എംകാരെ തോൽപ്പിക്കാൻ കുറേ പേരെങ്കിലും പിണറായി വിജയൻ്റെ തനി ആസ്മാദികളായിട്ടുള്ള എം എൽ എമാരെ അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന മന്ത്രിമാരെയൊക്കെ തോൽപ്പിക്കാനായിട്ട്, അത് രാജനൊക്കെ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന മന്ത്രിമാരുണ്ട്.
അതെ,
കൗരവസഭയിൽ മറ്റവന്മാരെല്ലാം മിണ്ടായിരുന്നു, ദ്രോണരും ഭീഷ്മരും ഒക്കെ മിണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ രാജൻ ഈ ന്യായമായ ചോദ്യം ചോദിക്കുമ്പം നാവനക്കാൻ ഒരുത്തരില്ലായിരുന്നു മന്ത്രിസഭയിൽ, ഒരു ഘടകകക്ഷിയുടെ ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും ആരും മിണ്ടില്ല.
അപ്പോൾ ഇത് ഇതനുഭവിച്ച സി പി ഐക്കാർ പിണറായി വിജയനൊരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിച്ച് സി പി ഐക്കാരും ആർക്കെതിരായിട്ട് വോട്ട് ചെയ്യും? സി പി എമ്മിൻ്റെ ഘട കേരള കോൺഗ്രസിനായിട്ടൊന്നും വോട്ട് ചെയ്യില്ല.
ഇവർക്ക് സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ്സിന്
പക്ഷേ സി പി എമ്മിൻ്റെ തനി പിണറായി ഭക്തർക്കെതിരായി ഒരു വോട്ടിംഗ്
അല്ല, സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ
എല്ലാവർക്കും ഇല്ല, കുറച്ച് പേർ. അത് ആ വോട്ടിൻ്റെ ഷിഫ്റ്റ് മാത്രം മതിയാകും യു ഡി എഫിന് സുഗമമായി ജയിച്ചു വരാനുള്ള ഒരു പാതയുണ്ടാകാൻ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇനി ഇതിനെ തകിടം മറിക്കണമെങ്കിൽ ഇതിലെല്ലാം മറികടക്കും. നാളെ ഒരു ഇതിനേക്കാൾ കൂടുതൽ നടപടികൾ എടുക്കുകയാണെങ്കിൽ
അല്ല, ഒരു കാര്യം കൂടി ഉണ്ടാവും. തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എ ഒക്കെ ശമ്പള പരിഷ്കരണം ഉണ്ടാവും, അത് ഉറപ്പാണ്.
ആ ആ ആ അപ്പോൾ ഒരു ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ പ്രൊക്കെ ഇപ്പം ഒരു മൂന്ന് വർഷമായിട്ട് കോളേജ് അധ്യാപകരുടെ ഡി എ കുടിശ്ശിക, പല ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക കൊടുത്തിട്ടില്ല.
ബാലഗോപാല തൊടാതെ പറയുന്നുണ്ട്.
അത് കൊടുക്കാതെ പൊതുവെ അനൗൺസ് ചെയ്തിട്ട് കാര്യം തന്നെ
സാർ, ഇവരെ ഫണ്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ വെറുതെയാണ്.
ഫണ്ട്.
ഫണ്ടില്ല, ഒന്നും ചെയ്യാൻ കാശില്ല, ആശമാർക്ക് കൊടുക്കാൻ കാശില്ല എന്നൊക്കെ പറയണ വെറുതെ അല്ലേ?
അപ്പോൾ ആ ഇപ്പോൾ ഇനി ആ ചോദ്യം, ഇപ്പോൾ ഈ പുതിയ പദ്ധതികൾ അനൗൺസ് ചെയ്തിരിക്കുന്നതിന് വേണ്ടിയിരുന്ന ഫണ്ട് ആരെവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്നു?
ആ, എവിടെ എവിടെ ഉണ്ടായിരുന്നു?
എന്നിട്ട് ആ ഒളിപ്പിച്ച് വെച്ചിട്ട് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു.
ആ ആ തീർച്ചയായിട്ടും
അത് സമ്മതിക്കേണ്ടി വരും. അത് സമ്മതിച്ചാൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ക്രെഡിബിലിറ്റി എന്നാ സാറേ?
സാറേ, എല്ലാം ഒളിച്ചു വെപ്പാണല്ലോ.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എം ശ്രീ ഒപ്പിട്ട് കൊടുക്കാമെന്ന് വാക്ക് കൊടുത്തിട്ട് വന്ന സർക്കാർ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നും അറിയാത്ത പോലെ ഈ പ്രഖ്യാപനം ഉണ്ടാവുന്ന മുമ്പും വി ശിവൻകുട്ടി പറഞ്ഞത് ഒരിക്കലും ഇടതുപക്ഷ നയത്തിനെതിരെ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അവസാനം എന്ത് ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ കാലത്തിനനുസരിച്ച് മാറണമെന്ന്.
മാറും. ആ ഇപ്പോഴും പറയും എന്നെ
ആ അപ്പം നിലവിൽ ഇതേപോലെയുള്ള ഒരുപാട് ഒളിച്ചു വെക്കൽ പരിപാടി ഈ സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞ സാറിൻ്റെയും എൻ്റെയും ടാക്സ് വെട്ടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് ജനം പേടിക്കുന്നത്. ഇതെല്ലാം കൊടുത്താൽ ഇവരിൽ ഇരിക്കെ പണമുണ്ട്, ഇരിക്കെ പണം വെച്ചുകൊണ്ടാണ് ഇവർ ഈ കളിയെല്ലാം കളിക്കുന്നത്. അത് ഉറപ്പാണ്.
അല്ല, ഇരിക്ക ഇരിക്കപ്പണോ ഇരിക്കപ്പണം ഇല്ല, ദാരിദ്ര്യം പണി
ബഡ്ജറ്റ് അവർക്ക് ഉണ്ട്, ഖജനാവിൽ കാശുണ്ട്.
ഈ അത് അത് കണ്ടിട്ടുണ്ടോ? വഴി സൈഡിലിരുന്ന് ധർമ്മം ഭിക്ഷയാചിക്കുന്ന ഭിക്ഷക്കാർ, ചില ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ ഭാണ്ഡക്കെട്ടിൽ നിന്നും അമ്പതിനായിരം ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയൊക്കെ കിട്ടും ഭാണ്ഡക്കെട്ടിൽ നിന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒത്തിരി സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവരെല്ലാ കാര്യത്തിലും ഒരു ചാറ്റൽ മഴ വന്നാലും ഉടനെ ദുരിതാശ്വാസം എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് എങ്ങോട്ടെങ്കിലും പിരിവിന് പോകും.
കാശൊക്കെ ഉണ്ട്.
അപ്പോൾ
ഇപ്പോഴും പോയല്ലോ, ഇന്ന് ഖത്തറിലെങ്ങാണ്ടാ പോയിരിക്കുകയല്ലേ.
കഥ. അപ്പോൾ ഈ ഇതിനൊക്കെയുള്ള കാശ് ഇവിടുന്നാണ് വരുന്നത്, അതാലോചിക്കുക. അപ്പോൾ ഈ പ ഇത് നിങ്ങൾക്ക് ജനങ്ങൾക്ക് തരാൻ ഈ പൈസ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഏതായാലും സാർ, നമ്മൾ സംസാരിക്കുമ്പോൾ, നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ
ഇത് വീണാ വിജയൻ്റെ ആവശ്യത്തിനോ അല്ലെ വിവേക് വിജയൻ്റെ ആവശ്യത്തിനോ ഒക്കെ വേണ്ടി ചിലവാക്കാൻ വേണ്ടി മാത്രമേ ഇത് ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ മന്ത്രിമാരുടെ ആർപ്പാ തൂർത്തടിക്കാനും
ദൂർത്തടിക്കാനും. ഏതായാലും സാർ, നമ്മൾ സംസാരം അവസാനിപ്പിക്കുമ്പോൾ സാറ് പറയുന്നത് ഈ പറയുന്ന പ്രഖ്യാപനങ്ങളിലൊന്നും തന്നെ ഇവർക്ക് വോട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല അല്ലേ?
എന്നല്ല പറയുന്നത്. ഇതിൻ്റെ എന്ത് സി ഇത് സി പി ഐക്ക് പ്രയോജനം കിട്ടിയാലും സി പി എമ്മിന് പ്രയോജനം കിട്ടിയാലും ഇതിൻ്റെ വോട്ട് താഴെത്തട്ടിലേക്ക് വരുമ്പം ഇത് യു ഡി എഫിന് അനുകൂലമായിട്ടൊരു ഷിഫ്റ്റ് വോട്ടിങ്ങിലുണ്ടാകും.
സ്പ്ലിറ്റ് വോട്ടായി മാറാൻ സാധ്യതയുണ്ട് ഉണ്ടാവും.